ഇന്ന് ഞങ്ങളുടെ ഷൂട്ട് ചാലക്കുടിയിലായിരുന്നു. ഒരു വെഡ്ഡിംഗ് ഷൂട്ടായിരുന്നു. വരൻ താലി കെട്ടാൻ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടിയുടെ കീ വണ്ടിന് അകത്തു പെട്ടുപോയി. ഗ്ലാസ് താത്തുക പല ശ്രമങ്ങളും നടത്തി. അപ്പോഴേക്കും താലികെട്ടിനുള്ള സമയമായിരുന്നു. വരന്റെ വണ്ടിയിൽ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറെയും കയറ്റിവിട്ടു. പക്ഷേ ഞങ്ങളുടെ വണ്ടിയുടെ അകത്തായിരുന്നു ലൈറ്റുകളും ഫ്ലാഷുകളും. ഡോറ് തുറക്കുവാനുള്ള പല ശ്രമങ്ങളും നടത്തി, പക്ഷെ ഒന്നും സാധ്യമായില്ല. അവസാനം ഒന്നും നോക്കിയില്ല, വണ്ടിയുടെ പുറകുവശത്തെ ക്വാർട്ടർ ഗ്ലാസ് ഒരു കരികല്ല് കൊണ്ട് ജാസി പൊട്ടിച്ചു. അവന്റെ കയ്യിന്റെ മുകളിൽ ചെറിയ മുറിവെല്ലാമായി.
സൈഡ് ഗ്ലാസ് പൊട്ടിച്ചിട്ട് നമ്മൾ ആ സംഭവം വളരെ ക്ലിയർ ആയിട്ട് താലികെട്ടിന്റെ ഒപ്പം എത്താനും അത് കവർ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഒരു ടെൻഷനും അടിക്കേണ്ട. നമുക്ക് എന്താണോ സംഭവിക്കുന്ന നഷ്ടം ആഫ്റ്റർ നമുക്ക് സഹിക്കാൻ പറ്റും. പക്ഷെ ആ വർക്ക് പെർഫെക്റ്റ് ആക്കി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം.